രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ് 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 B J P. ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
ജയ് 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 B J P.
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 Bharat Mata.
ജയ് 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 ഭാരത് മാതാ. കള്ള കള്ള പിണറായി, കള്ള കള്ള പിണറായി.
കേരളമാകെ കട്ടുമുടിച്ച,
കേരളമാകെ കട്ടുമുടിച്ച.
ആരാണെന്നാ പറയുന്നേ?
ആരാണെന്നാ പറയുന്നേ?
ആരാണെന്നാ പറയുന്നേ?
ആരാണെന്നാ പറയുന്നേ?
ദേശീയതയുടെ പ്രസ്ഥാനം,
ദേശീയതയുടെ പ്രസ്ഥാനം, ദേശീയതയുടെ പ്രസ്ഥാനം. അതാണ് അതാണ് B J P. അതാണ് അതാണ് B J P.
കുറേ ദിവസങ്ങളായി കേരളത്തിൽ ഓരോ ദിവസവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും വസ്തുതകളും സംസ്ഥാനം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് അധികാരത്തിൽ തുടരാൻ ഒരു ശതമാനം പോലും അർഹതയില്ല എന്ന് തെളിവാക്കുന്നതാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ ശ്രീ പിണറായി വിജയൻ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്നത്. ഈ സർക്കാരിനെതിരായി ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളൊന്നും ചെറിയ ആരോപണങ്ങളല്ല. സാധാരണ ഗവൺമെന്റുകൾക്കെതിരായി ഉയർന്നു വരുന്ന പോലെയുള്ള ഒരു കേവലം അഴിമതി ആരോപണം മാത്രമല്ല പിണറായി വിജയൻ സർക്കാരിനെതിരായി ഉയർന്നു വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും ചേർന്നുകൊണ്ട് കേരളത്തെ കൊള്ളയടിക്കുകയാണ്. ആ കൊള്ളപ്പണം മുഴുവനും ഉപയോഗപ്പെടുത്തുന്നത് രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന ദേശവിരുദ്ധ ശക്തികളാണ് എന്നുള്ള ആരോപണം കഴിഞ്ഞ കുറെ കാലമായി പല കോണുകളിലും ഉയർന്നു വന്നിട്ടുള്ളതാണ്. ആ ആരോപണങ്ങളെല്ലാം വസ്തുതപരമായിട്ട് ശരിയാണ് എന്ന് ഇന്ന് ബോധ്യമായിരിക്കുന്നു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യം ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കേരളത്തിൽ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന ആരോപണത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നപ്പോ ആ വാർത്തയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ആ കള്ളക്കടത്തിന്റെ പിറകിൽ പ്രവർത്തിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നായിരുന്നു. ആ കേസിലാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി വർഷങ്ങളോളം ജയിലിൽ കിടന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്നുള്ള ആരോപണവും ആ പണം മുഴുവനും തന്നെ രാജ്യത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്ന ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് എൻ ഐ എയുടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിന്റെ തുടർച്ച എന്നുള്ള നിലക്കാണ് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ സ്വർണ്ണക്കള്ളക്കടത്ത്, മയക്കുമരുന്ന് കള്ളക്കടത്ത്, ഇതിന്റെ എല്ലാം വസ്തുതകൾ പുറത്തു വന്നിട്ടുള്ളത്. ആ വസ്തുതകൾ പുറത്തു വരുമ്പോൾ പലരെയും അത് വെപ്രാളപ്പെടുത്തുന്നുണ്ട്, പലരെയും വെറുതെ പിടിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കള്ളക്കടത്ത് നമ്മുടെ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് മാറാതെ പോകുന്നത്? മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹം തന്നെ വെള്ളം കൂടാതെ വിഴുങ്ങുകയാണല്ലോ. മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്. ആ കള്ളക്കടത്തിന് പിറകിൽ രാജ്യദ്രോഹ ശക്തികളാണുള്ളത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോ അത് തൊട്ടു പിറ്റേ ദിവസം മുഖ്യമന്ത്രി തന്നെ നിഷേധിക്കുകയാണല്ലോ. ആ വാദത്തിൽ മുഖ്യമന്ത്രി ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഡൽഹിയിൽ ഹിന്ദു ദിനപത്രത്തിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഹിന്ദു ദിനപത്രത്തോട് പറഞ്ഞാലും ഇല്ലെങ്കിലും ശരി, കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്നും ആ പിടിക്ക പിടിക്കപ്പെട്ടിട്ടുള്ള സ്വർണം രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹ ശക്തികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വാദത്തിൽ മുഖ്യമന്ത്രി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. അത് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന് പറയുമ്പോൾ ഒരു ജില്ലക്കെതിരായിട്ടാണ് എന്ന് പറഞ്ഞ് ആ വിഷയത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ എന്തിനാ ഇവരെല്ലാവരും പരിശ്രമിക്കുന്നത്?